നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് നിരവധി റീഡിങ്സ് വരുന്നത് റിലേഷൻഷിപ്പിൻ്റെ ബേസ് ചെയ്തിട്ടാണ്. 100-ലൊരു 90 പേരും പറയുന്നത് അവരുടെ റിലേഷൻഷിപ്പ് തകരാനുള്ള മെയിൻ കാരണം ഒരു തേർഡ് പേഴ്സൺ ചെയ്ത കൂടോത്രം അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് ആണ് എന്നതാണ്. അപ്പോൾ ഇന്ന് എടുക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകാനുള്ള കാരണം തേർഡ് പാർട്ടി ചെയ്ത കൂടോത്രമോ ബ്ലാക്ക് മാജിക്കോ ആണോ എന്നതിനെക്കുറിച്ചാണ്. കാർഡ് സ്പ്രെഡ് ചെയ്യാം. 10 കാർഡ് സ്പ്രെഡാണ് എടുക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് അപ്പം നിങ്ങൾക്ക് വാലിഡ് ആവുന്നതായിരിക്കും. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ട് റെസൊണേറ്റ് ആവണമെന്നില്ല. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്ന, അതായത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് റെസൊണേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കുക, ബാക്കിയുള്ളതെല്ലാം വിട്ട് കളയുക. റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തവർ ഈ വീഡിയോ കാണരുത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കളയുക. ആവശ്യമില്ലാത്ത നെഗറ്റീവ് എനർജീസ് ഒന്നും നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ സ്മൂത്തായി പോകുന്ന റിലേഷൻഷിപ്പിൻ്റെ ഇടയിലേക്ക് വലിച്ചെടുക്കാതിരിക്കുക. കാർഡ്സ് വന്നിരിക്കുന്ന എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് 9 of Cups, the Hermit, the Chariot, 2 of Pentacles, King of Wands, 10 of Wands, 9 of Pentacles, 7 of Swords, Page of Pentacles, the Magician. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്ന the Hierophant ആണ്. ഈ ഒരു കാർഡ് സ്പ്രെഡിൽ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകാൻ വേണ്ടി തേർഡ് പാർട്ടി ഒരു നെഗറ്റീവ് എനർജിയെ നിങ്ങളുടെ പേഴ്സണിലേക്ക് അയച്ചിട്ടുണ്ട് എന്നാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിക്ക് ആ നെഗറ്റീവ് എനർജിയെ ഒരിക്കലും ഫീൽ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ആ നെഗറ്റീവ് എനർജി അയച്ചിരിക്കുന്നത് ഒരു കൈവശത്തിൻ്റെ രീതിയിലാണ്. ആ തേർഡ് പേഴ്സൺ നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയോട് ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ അടുപ്പം കാണിച്ചിട്ടാണ് ഈ ഒരു കൈവശം കൊടുത്തിരിക്കുന്നത്. ആ കൈവശം കൊടുത്തിരിക്കുന്നത് നിങ്ങളുടെ ആ ഒരു വ്യക്തിക്ക് പോലും മനസ്സിലാകാത്ത രീതിയിലാണ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതൊരു വെള്ളത്തിൻ്റെ രൂപത്തിലാണ്. ആ വെള്ളം എന്ന് പറയുന്നത് സാധാരണ കുടിക്കുന്ന വെള്ളമാകാം, ടീ അല്ലെങ്കിൽ കോഫി ആകാം, എന്തോ ഒരു ഡ്രിങ്ക്സിലാണ് ഈ ഒരു കൈവശം ആ തേർഡ് പേഴ്സൺ മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കൈവശം ഉള്ളിൽ ചെന്നതിന് ശേഷം നിങ്ങളുടെ വ്യക്തിക്കുണ്ടാകുന്ന മാറ്റം ആ വ്യക്തിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പക്ഷേ അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട് എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. പൂർണ്ണമായും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നല്ല, ചില സാഹചര്യങ്ങളിൽ അവർക്കും എന്തോ ഒരു നിയന്ത്രണമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ അത് അവരെ കൊണ്ട് സ്വയം ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. ഇതിനകത്ത് നിങ്ങൾ ആ ഒരു തേർഡ് പേഴ്സണിനെ പൂർണ്ണമായും സംശയിച്ചുകൊണ്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കൊരു വാണിംഗ് കൊടുക്കുന്നതായിട്ടും കാണുന്നുണ്ട്, അല്ലെങ്കിൽ വാണിംഗ് കൊടുത്തതായിട്ട് കാണുന്നുണ്ട്. ആ വാണിംഗ് എന്തെന്നാൽ ഈ ഒരു തേർഡ് പേഴ്സണിനെ സൂക്ഷിക്കണമെന്നും നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഒരു തേർഡ് പേഴ്സൺ പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്നുള്ള വാണിംഗാണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിന് കൊടുക്കുന്നതായിട്ട് ഇവിടെ കാണുന്നത്. പക്ഷെ നിങ്ങൾ പറയുന്ന, അതായത് ആ തേർഡ് പേഴ്സണിനെതിരെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും വിശ്വസിക്കാനുള്ള മനസ്സ് ഈ വ്യക്തി കാണിക്കുന്നില്ല എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ എങ്ങനെയൊക്കെ നിങ്ങളുടെ വ്യക്തിയെ കൺവിൻസ് ചെയ്യാൻ സാധിച്ചിട്ടും നിങ്ങളുടെ വ്യക്തി ഇതൊന്നും വിശ്വസിക്കുന്നില്ല എന്നാണ്. ഇപ്പം ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഈ ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്ത് കഴിഞ്ഞവർക്കും ഉള്ളൊരു റീഡിംഗ് ആണിത്. നിങ്ങൾ നിരവധി വാണിംഗ് കൊടുത്തതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ അപകടം വരുത്തും എന്ന വാണിംഗ് നിങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിരന്തരം കൊടുത്തതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു കൈവശം നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ ചെന്നതിന് ശേഷം ആ വ്യക്തിയുടെ പെരുമാറ്റ രീതിയും ഇവിടെ യൂണിവേഴ്സ് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ആവശ്യമില്ലാത്ത കാര്യത്തിന് തൊടുന്നതിനും പിടിക്കുന്നതിനും ഒരു വഴക്കായിട്ടാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ എന്തൊക്കെ സംസാരിച്ചാൽ പോലും അതൊന്നും കേൾക്കുന്നില്ല. വേറെ എന്തൊക്കെയോ ആണ് ആ വ്യക്തി നിങ്ങളോട് സംസാരിച്ച് വഴക്കുണ്ടാക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പൂർണ്ണമായിട്ടും ആ വ്യക്തി പ്രവർത്തിച്ചത് അല്ലെങ്കിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരു തേർഡ് പേഴ്സൺ ആഗ്രഹിച്ച രീതിയിലാണ് എന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾ സ്നേഹിച്ച ആ വ്യക്തിയുടെ കൺട്രോള്, പൂർണ്ണ കൺട്രോളും ഇപ്പോൾ ആ തേർഡ് പേഴ്സണിൻ്റെ കൈകളിലാണ്. അവർ കൊടുത്ത കൈവശം എന്ന് പറയുന്നത് അതൊരു പ്രായം ചെന്ന ഒരു 45 വയസ്സിന് ശേഷം പ്രായം വരുന്ന ഒരു പുരുഷനാണ് ആ തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കൈവശം തയ്യാറാക്കി കൊടുത്തത് എന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളെ തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ട് ആ തേർഡ് പേഴ്സൺ ഒരുപാട് ക്യാഷ്, പണം ചെലവാക്കിയിട്ടുള്ളതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയത് ഒരു ചീറ്റിംഗ് സംഭവിച്ചിട്ടാണ് എന്നിവിടെ യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ചീറ്റിംഗ് നടക്കാൻ പോകുന്നു എന്നുള്ളൊരു സൂചന ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ചീറ്റിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ കൊണ്ട് തന്നെ നിങ്ങളെ ചീറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു രീതിയാണ്. സത്യത്തിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് പോലും അറിയാതെ തന്നെ അവരെ കൊണ്ട് തന്നെ നിങ്ങളെ ചീറ്റ് ചെയ്യിപ്പിക്കുകയാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരിക്കലും ഈ വ്യക്തിക്ക് നിങ്ങളെ ചീറ്റ് ചെയ്യണമെന്നോ നിങ്ങളുമായിട്ട് വഴക്ക് ഉണ്ടാക്കണമെന്നോ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകണമെന്നോ ഒട്ടും ആഗ്രഹമില്ല. ആ വ്യക്തി ഇപ്പം പൂർണ്ണമായും ആ തേർഡ് പേഴ്സണിൻ്റെ കൺട്രോളിലാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി ഇപ്പം അനുഭവിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഒരു കൂട്ടിലിട്ടിട്ട് ആ കൂടിന് ചുറ്റും തീ കൊളുത്തി വെച്ചൊരു അവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു അവസ്ഥയാണ് എന്നുള്ളത് ആ വ്യക്തിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ആ വ്യക്തി ഇപ്പോഴും ആ തേർഡ് പേഴ്സണുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നുണ്ട്. അതൊരു ഫ്രണ്ട്ഷിപ്പാണ്. പക്ഷെ ആ തേർഡ് പേഴ്സണിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളെ തമ്മിൽ അകറ്റിയിട്ട് ആ നിങ്ങളുടെ വ്യക്തിയെ പൂർണ്ണമായും അവരുടെ കരങ്ങളിലാക്കി അവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പേഴ്സൺ പറയുന്ന കാര്യങ്ങളാണ് ഈ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് വേദവാക്യം എന്നും പറയാം. നിങ്ങളുടെ വ്യക്തി ഈ ഒരു കാര്യം തിരിച്ചറിയുവാൻ നല്ല സമയമെടുക്കുമെന്നും യൂണിവേഴ്സ് പറയുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ കൈവശം ഉള്ളിടത്തോളം കാലം ആ ഒരു വ്യക്തിക്ക് ഈ തേർഡ് പേഴ്സൺ ചെയ്ത ചീറ്റിങ് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നും യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഈ കൈവശം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവാം, ഇത് വെള്ളത്തിൽ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളത്തിന് ടേസ്റ്റ് വ്യത്യാസം വരത്തില്ലേ എന്നുള്ളൊരു കാര്യത്തിൽ. പക്ഷെ ഒരിക്കലും ആ ഒരു ടേസ്റ്റ് വ്യത്യാസം അറിയാൻ സാധിക്കത്തില്ല. പലതരത്തിലുള്ള കൈവശങ്ങളുണ്ട്, പലതരത്തിലായിരിക്കും അതിൻ്റെ രൂപങ്ങളും. പൊടി, ഭസ്മം, പൂജിച്ച വെള്ളം, അങ്ങനെ പലതരത്തിലുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. കൃത്യമായ പരിഹാരം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്താവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ അനുഭവിക്കുന്ന എന്ത് തരം പ്രശ്നങ്ങളാണെങ്കിലും കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷം വേണ്ടുന്ന പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. പരിഹാരങ്ങൾ ചെയ്തു കൊടുക്കുന്നതുമായിരിക്കും. ഇപ്പോൾ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത ബാച്ച് സ്റ്റാർട്ടാകാൻ പോവുകയാണ്. താല്പര്യമുള്ളവർക്ക് ചേരാവുന്നതാണ്. കോഴ്സ് എന്ന് പറയുന്നത് 7 ചക്ര ഹീലിങ്സ് ആണ്. 7 ചക്ര ആക്ടിവേഷനിലൂടെ നിങ്ങളുടെ അസുഖങ്ങളും നിങ്ങളെ ബാധിച്ച രോഗങ്ങളും മാനസിക പ്രശ്നങ്ങൾ, നിങ്ങളെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് എനർജി ഇവയിൽ നിന്ന് രക്ഷ നേടാനും നിങ്ങളുടെ തേർഡ് ഐ ഓപ്പൺ ആക്കാനും വേണ്ടിയിട്ടുള്ള കോഴ്സാണിത്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്കും ഞാൻ കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോ അവസാനിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ take care, bye and thank you.